തൃശൂർ പൂരത്തിന് വടക്കുന്നാഥ ക്ഷേത്ര പരിസരത്ത് ചെരുപ്പ് ഉപയോഗിക്കുന്നതിന് വിലക്ക്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ് സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചത്. മൈതാനത്ത് പരിസ്ഥിതി സുരക്ഷാ നിലവാരം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും കോടതി വ്യക്തമാക്കി. ആരാധനാലയങ്ങളിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു ഉത്തരവുണ്ടാകുന്നത്. കൂടുതൽ വിവരങ്ങളുമായി മനോജ് ചേർന്നുണ്ട്. മനോജ്, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ് ഇത്തരത്തിലൊരു സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും വിധേയമായി വേണം ആരാധനയെന്നും ചെരുപ്പ് ധരിച്ചുള്ള ആളുകളുടെ വരവ് അനുവദിക്കരുതെന്നുമാണ് ഈ കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ നിത്യപൂജകളും ചടങ്ങുകളും ഉത്സവങ്ങളും നടക്കുന്നുണ്ടെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉറപ്പുവരുത്തണമെന്നും ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. പൂരം ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടവരെല്ലാം അർഹിക്കുന്ന ഗൗരവത്തോടെ പാലിക്കണമെന്നുമാണ് ജസ്റ്റിസ് അനിൽ നരേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് തൃശൂർ പൂരം നടക്കുന്ന സമയത്ത് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ നാലുകെട്ട് ഈ കെട്ടിനുള്ളിൽ ചെരുപ്പ് ധരിച്ചു കയറുന്ന നിരവധി പേരുണ്ട്. അത്തരത്തിൽ ഇനി മുതൽ പാദരക്ഷകൾ ധരിച്ചുകൊണ്ട് അകത്ത് കയറുന്നത് വിലക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ പരിസരം, അതായത് ക്ഷേത്ര മൈതാനിയും ആ പരിസരങ്ങളുമൊക്കെ പ്ലാസ്റ്റിക് വിമുക്ത വിമുക്തമാക്കണമെന്നും അതുപോലെ മറ്റ് അവശിഷ്ടങ്ങളൊന്നും ഇല്ലാതെ സൂക്ഷിക്കണമെന്നും നിർദ്ദേശം നൽകുന്നുണ്ട്. എന്തായാലും ആരാധന ആരാധനാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രധാനമായിട്ടുള്ള ഉത്തരവ് തന്നെയാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൃത്യമായും നേരത്തെ തന്നെ ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ നിരവധി വിഷയങ്ങൾ ഉയർത്തി കാണിച്ച് അവിടെയുള്ള ഭക്തർ തന്നെ ഹർജികൾ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ തൃശൂർ പൂരം അത് സംബന്ധിച്ച മറ്റ് ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ ക്ഷേത്ര മൈതാനിയാകെ അലങ്കോലമാക്കുന്ന ഒരു സ്ഥിതിയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നിലവിൽ പോലും രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികൾ അതിന്റെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ സംബന്ധിച്ച ഉത്തരവൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. കൃത്യമായും ഈ അവശിഷ്ടങ്ങൾ അവിടെ ഇടുന്നത് സംബന്ധിച്ചിടത്തോളം അതൊന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ കൃത്യമായി വീക്ഷിക്കണമെന്നും അത് കൃത്യമായി തന്നെ ആ ഒരു ക്ഷേത്രം പരിപാവനമായി കാത്തു സൂക്ഷിക്കണമെന്നുമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.